ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
എന്ത് പറ്റി?
ഞങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കൊല പിടിച്ച്.
എന്താ അസുഖം?
എന്നെ കളിയാക്കുകയാണോ?
എനിക്ക് വലുവാ.
എനിക്കയവ പൊറ മുന്നമ്മ.
ഇത് നമ്മുടെ സരസു അല്ലേ? സരസുവേ, ഇങ്ങോട്ട് വരിക.
ദേടി നമ്മുടെ കുഞ്ഞീഷ്ണൻ, ഞങ്ങളുടെ നാട്ടുകാരനാ. അയ്യോ കുഞ്ഞീഷ്ണൻ, എന്ത് പറ്റി?
ഒന്നും പറയണ്ട എന്റെ സരസുവേ, ഉത്സവത്തിന് ആനപ്പുറത്തുനിന്ന് വീണതാ. ആനയൊന്ന് ചവിട്ടി. അത് സരസുവിന്റെ ആളാ.
ആ അതൊന്ന് വീണതാ.
എന്താ പറ്റിയേ? ഹൈ, അതും ആനപ്പുറത്തുനിന്നാ.
അല്ല
എടീ,
ശരിക്കും കിടക്ക്.
തന്നോടല്ലേ അടങ്ങി ഒതുങ്ങി കിടക്കാൻ പറഞ്ഞത്? ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം. എന്താ?
ചേട്ടാ കുടിക്കാൻ ഫ്രൂട്ടി.
പോടാ പട്ടി.
ചേച്ചി ചേട്ടന് ഇപ്പൊ ആസ്മ മൂത്ത അപസ്മാരായെന്ന് തോന്നണേ.
വേണ്ട, ഇവിടെ ഇവിടെ
ഞാൻ വേണേ വേറെ നല്ല ചികിത്സ ഏർപ്പെടുത്താം.
നിന്റെ ഏർപ്പാടൊക്കെ മതിയടാ. ഇത് ഹൈദരാബാദിലെ മീൻ വിഴുങ്ങിയാലേ മാറൂ. എന്റെ അളിയൻ രാഘവൻ പോയിട്ടുണ്ട് മീൻ കൊണ്ടുവരാൻ.
ഇവിടുന്ന് മാറിയതിനു ശേഷം മനസമാധാനത്തോടു കൂടി ഫ്രൂട്ട് കുടിക്കാൻ പറ്റിയിട്ടില്ല. ആ അതാരൊക്കെത്? നിങ്ങളെ കാണാറില്ലല്ലോ. ഞാനിവിടുന്ന് രണ്ടു ദിവസം മാറിയല്ലേ. എന്നാ മിഠായി, എന്നാ തിന്ന്. എന്നാ ആ നിനക്ക് തരാം മിഠായി. രാജേന്ദ്രൻ എന്തിനാ? ആ ലക്ഷ്മി എന്നാട്ടാ തിന്ന് അടി. അങ്ങനെ കണ്ടാ ഈ ഏലക്ക് ഇങ്ങനെ കിടക്കണ കണ്ട ആശാൻ കണ്ടു കഴിഞ്ഞാൽ തിന്നു കളയും. നിങ്ങൾക്കതറിയോ? ഞാൻ ഇതാണ് ഇവിടുന്ന് മാറി നിൽക്കാത്തത്. കണ്ടാ എന്ത് കഷ്ടാന്ന് നോക്ക്. എല്ലാ പണികളും ചെയ്യാൻ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിനെ നിർത്താന്ന് വെച്ചാ അതിന് സമ്മതിക്കില്ല. അപ്പൊ ഈ ചൗ നീ എന്താ ഇവിടെ?
ആ, നിങ്ങൾ സസ്പെൻഡ് ചെയ്ത ഗ്യാപ്പിലേക്ക് എന്നെ അപ്പോയിന്റ്മെന്റ് ചെയ്തു.
അപ്പൊ ഓയിൽമെന്റ് തരാതെ വല്ല സർക്കാർ ആശുപത്രിയാ? നിന്നെ ഞാൻ ഞാൻ അറിയണ്ട ഇവിടെ ആശാന് കുരു.
മിണ്ടടാ, മിണ്ടി.
എന്താ എന്താ
ആശാനെ, ഇതെന്ത് കോലാശാനെ? ആശാൻ ആകെ ക്ഷീണിച്ച് ഉറക്കമാതിരി പരിവായല്ലോ. എനിക്കറിയാം, ഞാൻ ഇവിടുന്ന് പോയ ആശാന്റെ ആഹാര രീതി ശ്രദ്ധിക്കാൻ ആരും ഉണ്ടാവില്ലെന്ന്. ഞാൻ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. വേണ്ട വേണ്ട, ഞാൻ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം. പൈസ
എന്തേ?
അല്ലേ വേണ്ട, ഞാൻ അക്കൗണ്ടിൽ എഴുതിക്കോളാം.
അളിയോ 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 അളിയോ,
ഇവിടെ ഒന്നും വേണ്ട. ഇതെന്ത് വളീനെ ലേലം ചെയ്യേ? ഹലോ, ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലേ ദേ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരുന്ന് പറഞ്ഞാ മതി. എന്താ വേണ്ടേ?
പുതിയ ജോലിക്കാരനായിരിക്കും.
ഏ
ഞാൻ രാഘവൻ. ഈ കടയുടെ മുതലാളി കൊച്ചുനാരായണൻ എന്റെ അളിയനാണ്. എന്ന് വെച്ചാൽ അങ്ങേരുടെ ഭാര്യ എന്റെ പെങ്ങൾ.
ഓഹോ, അങ്ങനെയാണെങ്കിൽ എന്റെ അളിയനാവല്ലോ.
ആ അളിയനോട് പോയെന്ന് പറയൂ.
അളിയൻ ഹോസ്പിറ്റലിലാ.
ഹോട്ടലില്ല? ഏത് ഹോട്ടലിൽ?
ഹോട്ടലല്ല, ഹോസ്പിറ്റൽ.
ഓ ഹോസ്റ്റല്.
ഏ, എന്ത് ഹോസ്റ്റലാ?
ലേഡീസ് ഹോസ്റ്റലാ.
അതായിരിക്കും എനിക്കിവിടെ ചെറിയ പണി ശരിയാക്കി തരാന്ന് പറഞ്ഞ് പെങ്ങളെ എഴുതിയത്. ലേഡീസ് ഹോസ്റ്റലാണെങ്കിൽ എന്ത് പണിയായിരിക്കും?
ഏതായാലും വാച്ച്മാന്റെ പണി മതി.
പൊട്ടനാണല്ലേ, മനസ്സിലായി. മൂത്തളിയന് വലിവ്, രണ്ടാമത്തെ അളിയൻ ചെകിടൻ. ഇനി ഞാൻ ഡീൽ ചെയ്തോളാം.
ഡീസൽ കച്ചവടം. ലേഡീസ് ഹോസ്റ്റൽ എന്തിനാണ് ഡീസൽ?
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. ഞാൻ പറയണത് കേൾക്ക. നിങ്ങളുടെ അളിയൻ അളിയൻ പഴക്കൊല പഴക്കൊല കെട്ടി ഞാട്ടിട്ടപ്പോ എന്നെ ചവിട്ടി ചവിട്ടി പളിയനെ തണ്ടലൊടിഞ്ഞു. ഇപ്പൊ ആശുപത്രിയിലാ. വലിവ് കൂടി വലിവ് കൂടി. ഡോക്ടർ കുഴല് വെച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്ക. അളിയൻ അവിടെ കിടക്ക. വല്ലത് മനസ്സിലായോ? വല്ലത് കാരണുണ്ടോ?
ഭ്രാന്താണല്ലേ
പ്രാന്ത് നിന്റെ മറ്റവനാടാ പൊട്ടാ. നീ സുമതിയുടെ കൂടെ അങ്ങനെ പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചെന്നെ ആർക്കാ പ്രാന്തെന്ന്.
ദൈവമേ. അളിയൻ ഈ ഭ്രാന്തനെ കടയിപ്പിച്ചോണ്ട് എവിടെയാണ് പോയത്?
ഏ, അളിയൻ ആശുപത്രിയില്ല.
ഏമന്തി മീൻകാരു അളിയകാരു ആസ്പത്രിയിലും. അങ്ങോട്ട് പോവണ്ടി.
ആശുപത്രി എക്കടെ?
ആശുപത്രി കട പോസ്റ്റ് ഓഫീസിന്റെ പിന്നില്, പോസ്റ്റ് ഓഫീസ് ആശുപത്രിയുടെ മുന്നില്.
പോസ്റ്റ് ഓഫീസ് എവിടാ?
ആ അപ്പ ഞാൻ വരാണ്ടി. ആ
നീ പോട തെണ്ടി പൊട്ടൻ.
പ്രിയമുള്ളവരെ, സാധാരണയായി ഓഡിറ്റോറിയങ്ങളിൽ മാത്രം നടത്താറുള്ള മാജിക് ഷോ ഇതം പ്രഥമമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ ഈ തെരുവിൽ വെച്ച് ഞാൻ നടത്തുന്നു. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി മേരാ ഗുരു ചരൺ ദാസ് അലിവാലിയ കീ. ആ പ്രിയമുള്ളവരെ, ദാ ഇതൊരു മെഴുകുതിരിയാണ്. സംശയമുള്ളവർക്ക് നോക്കാം, പരിശോധിക്കാം. വരൂ വരൂ. ആ ഈ മെഴുകുതിരി എന്റെ അസിസ്റ്റന്റ് ശ്രീ പൂഞ്ചിവാല കത്തിക്കുന്നതാണ്. ആ ജീത്തേ രഹു ശിഷ്യ. ഇത് ഒരു കുഴലാണ്. ഇത് കുഴലാണെന്ന് നോക്കൂ, ദാ നോക്കൂ, ദാ കുഴലല്ലേ? ആ കുഴലാണ്. ദാ നോക്കൂ, കുഴലല്ലേ?
കൊള്ളാം കൊള്ളാം.
ആണ് ആണ്. ഇത് ആ വരൂ അസിസ്റ്റന്റ്, ആറടി കുഴലല്ലേ? അതെ ആണ്. ആ ജീ തരൂ, ഈ തരൂ. ഈ കുഴൽ വെച്ച് ഞാൻ ഇതാ അടയ്ക്കാൻ പോവുകയാണ്.
അയ്യോ അണയ്ക്കരുത് ഗുരു, അത് കെട്ടുപോകും.
അങ്ങനെ കെട്ടുപോവുകയില്ല, ഒന്നും അണയുകയില്ല.
ഓനണിച്ചോളൂ.
നോക്കിക്കോളൂ. കാലി കൽക്കത്ത വാലി, ബനാറസ് വാലി, ദില്ലഗി വാലി, സബ്ജറി ബർജറി, ഹബർദാൻ സബർദാൻ ഹെബർജാൻ ജബർ.
നമ്മൾ മാനേജറായതിന്റെ ഫായിദ ഉണ്ട്.
ഒന്നും മിണ്ടാതിരിക്കണോ?
പ്രിയമുള്ളവരെ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. പറവകൾ ആകാശത്തിലാണ് കഴിയേണ്ടത്. അടുത്ത ഐറ്റം വാനിഷിംഗ് the pigeon. കൂടെടുക്കൂ, പ്രാവിന്റെ കൂടെടുക്കൂ.
ജയ ഗുരു.
നോക്കിക്കോളൂ. ആ ഇത് കാലിയാണ്. ഞാനൊരു ഐറ്റം കാണിക്കാൻ പോവുകയാണ്. ബോബി, ആ പ്രാവിനെ ഇങ്ങ് കൊണ്ടുവരൂ. ദാ ഈ പ്രാവിനെ ഞാൻ ഈ കൂട്ടിനകത്താക്കാൻ പോവുകയാണ്. ബോബി റെഡി? പതുക്കെ പ്രാവിനെ കൂട്ടിനകത്തേക്ക് കയറ്റിക്കോളൂ. ആ പതുക്കെ പതുക്കെ, അതിനെ വേദനിപ്പിക്കാതെ. അതെ അങ്ങനെ. ആ റെഡി? കദർദാൻ മെഹർബാൻ ജബർവാലി മഗർവാലി സുബാൻ ആ പ്രാവ് മാഞ്ഞു പോയിരിക്കുന്നു. അതാണ് മന്ത്രത്തിന്റെ ശക്തി.
ഈ ഒരു ഐറ്റം നമുക്ക് ഗൾഫിൽ ഇറക്കിയാൽ എങ്ങനെ?
അതിന് തന്നെ അവിടെ നിന്നും പുറത്താക്കി.
ഇത്ര അത്യാവശ്യം? ഏ ഈ കാളാമുണ്ട് എടുത്ത് കളഞ്ഞിട്ട് പുതിയൊരു കൊല തൂക്കാൻ ഞാൻ എത്ര തവണ പറയുന്നു. ഇനി അത് ഞാൻ തന്നെ ചെയ്യണോ? എനിക്ക് ഭാരം താങ്ങാൻ കഴിവില്ല എന്ന് നിനക്കറിയില്ലേ?
ഇതൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്തോളാം.
ആ
എത്ര ദിവസം എന്ന് പറഞ്ഞത് സൂക്ഷിക്കുന്നേ, മുഴുവൻ ഉറുമ്പും പാറ്റയാ. അവസാനം നാറ്റം കാരണം ആരെ വഴിക്ക് വരാണ്ടാവും.
ആ അയ്യോ, ഓ പൊള്ളി തീ.
ചേട്ടാ തീ എന്തെന്നേ ഇപ്പൊ തരാം.
ഇതെന്തൊരു ഇടപാടാണോ? അയ്യോ കാടി തട്ടിയോ? സുഗുണം വരുന്നുണ്ട്. ആ കളഞ്ഞോ, നീ ആ പഴക്കൊല്ലെടുത്തു തൂക്കു പോ. അസല് വാടാ. ഓ അരക്കുറ്റി പുട്ട്. ഒരു മുടി ഉണ്ടായിരുന്നോണ്ടാണോ കാടി കളഞ്ഞത്? മുടിഞ്ഞ വിത്ത് ഇതെടുത്ത് കളഞ്ഞിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ മേലായിരുന്നു.
ആ സുഗുണ, നീ ഒന്ന് പിടിച്ചേ.
ഇതൊക്കെ ചേട്ടന് ആരോഗ്യമില്ലാത്തതിന്റെ കുഴപ്പാ. ഉള്ള കാര്യം പറയാലോ.
എന്ത് ചെയ്യാൻ എന്റെ സുഗുണ?
ആ
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമടി.
ചേട്ടാ എനിക്ക് ഇവിടുന്ന് കയ്യെത്തില്ല ചേച്ചി. ചേട്ടനെ പൊക്കി പിടി.
ആ രാജേന്ദ്ര, നാളെ നമുക്ക് ആ തീ വിഴുങ്ങുന്ന ഐറ്റം കാണിക്കണം. പിന്നെ ബാബുവും ലക്ഷ്മിയും കൂടെ ഉള്ള ഡാൻസ് സ്കൂളിന്റെ കവലയിൽ വെച്ച്.
കൊല്ലുടാ, കൊല്ലു എന്നെ കൊല്ലുടാ.
അതിന് എന്താ ഉമ്മ ഇത്, മോശമല്ലേ ഇതൊക്കെ?
എന്നോട് ചോദിച്ചു ചോദ്യേ, നിന്റെ കെട്ടിയോട് ചോദിക്കി.
എന്ത്?
അനക്കറിയാം മാധവൻകുട്ടിയെ, എനിക്ക് ചന്തം പോരാ വയസ്സായെന്ന് പറഞ്ഞേ മൂപ്പരോട് പെണ്ണിട്ടാ നടക്കുക. ആ ബ്രോക്കർ ഉണ്ടല്ലോ, മൂപ്പർക്ക് പെണ്ണന്വേഷിക്കാൻ നടക്കുക. വിടോ ഓനെ.
ഛേ, ഹാജിയാർക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ലാണ് നേരാണ് മോനെ. ഈ വയസ്സുകാലത്തെ മൂപ്പർക്ക് കാമഭ്രാന്ത് ഇറങ്ങി നടക്ക.
ആ, ഇതാര് മാധവൻകുട്ടിയാ?
ഉം
അല്ല, എവിടെ പോയി എന്റെ ചങ്ങായിമാരൊക്കെ?
ഞാൻ അവരെ വിളിക്കട്ടെ?
മനോരാണ് ഞാൻ വെറുതെ ചോദിച്ചാ.
ആ ബ്രോക്കർ കുഞ്ഞാലിയല്ലേ ഇപ്പൊ അടിയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? എന്താ കാര്യം?
മോനെ, ഓൻ കുറച്ച് പോട്ടം കൊണ്ടുവന്നിനി.
എന്ത് ഫോട്ടോ?
എന്ത് പോട്ട അനക്കറിയില്ലേ?
ഉം നാണമുണ്ടോ ഹാജിയാരെ ഈ പ്രായത്തില്?
എടോ, എന്റെ വിഷമം പറഞ്ഞ അനക്കെങ്കിലും മനസ്സിലാവുമെന്ന് ഞാൻ കരുതി.
ഉം
ഓരോ രാജാക്കന്മാരെ വീട്ടിൽ ചെല്ലുമ്പോ ഒരു മൂന്ന് കെട്ടിയഞ്ച് നാല് കെട്ടിയഞ്ച് കാസറ്റ് ഇങ്ങനെ കാണിച്ചിരുമ്പോ കൊതിയാവുകയാണ്.
ഓ
ഓരിടയിൽ ഞാൻ ഒന്നേ കെട്ടിയുള്ളൂ എന്ന് പറയാൻ എനിക്ക് നാളാവുകയാണ്. അതാണ് എനിക്കെന്താണോ ഒരു കുറവ്?
പിന്നെ
മോനാണെങ്കിൽ ദുബായിൽ ഇതാ ഇപ്പൊ ഒരാനയും വാങ്ങിച്ചു, നാളെ ഒരു തടിമില്ലും വാങ്ങും, അത് കഴിഞ്ഞിട്ട് നാലഞ്ച് കൊപ്രക്കളും. ഇതൊക്കെ നോക്കി നടത്താനായിട്ട് ഞമ്മക്ക് കൂലിക്ക് പെണ്ണുങ്ങൾ വിളിക്കാൻ പറ്റുമോ? അല്ല, ഇല്ലെന്ന് പറയാ.
ഓ അപ്പൊ ഉമ്മ പറഞ്ഞത് ശരിയാണ്, ഹാജിയാർക്ക് മറ്റേ പ്രാന്താണെന്ന്.
ഏ, ഓളെന്തേ പറഞ്ഞ്? മറ്റേ പിരാന്ത് കള്ള സുവറ്. ആ,
ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഞാനങ്ങോട്ട് വരാം. ആ, ഈ അവസാനം കാണിച്ച ഫോട്ടോ കൊണ്ട് എടുക്കും. വേഗോ. ഇതൊക്കെ എത്ര വയസ്സായി?
പത്താം ക്ലാസ്സിലാ.
ഉം, പ്രായത്തിൽ കൂടു. സാറില്ല, ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു.
ഓ പിന്നെ വന്നോ? ആഹാ.
അയ്യോ.